മയക്കുമരുന്നിനെതിരെ ചാലകശക്തിയായി മാറുക എന്ന ലക്ഷ്യത്തോടെ ചോറോട് ഈസ്റ്റ് കേന്ദ്രമായി വോയിസ് ഓഫ് ചോറോട് എന്ന കൂട്ടായ്മ രംഗത്ത്. കൂട്ടായ്മയുടെ ഉദ്ഘാടനം നാളെ വൈകിട്ട് മഠത്തിൽ മുക്കിൽ വെച്ച് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Family Wedding Centre wishes you a Merry Christmas and a Happy New Year.
മയക്കുമരുന്നിനെതിരെ ചാലകശക്തിയായി മാറുക എന്ന ലക്ഷ്യത്തോടെ ചോറോട് ഈസ്റ്റ് കേന്ദ്രമായി വോയിസ് ഓഫ് ചോറോട് എന്ന കൂട്ടായ്മ രംഗത്ത്. യുവതലമുറയെ സംഗീതം, നൃത്തം, സ്പോർട്സ് എന്നീ മേഖലകളിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ പദ്ധതികൾ കൂട്ടായ്മ ആവിഷ്കരിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂട്ടായ്മയുടെ ഉദ്ഘാടനം നാളെ വൈകിട്ട് മഠത്തിൽ മുക്കിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നിർവഹിക്കും. ഉദ്ഘാടന ചടങ്ങിൽ പുതുച്ചേരി സ്പീക്കർ ആർ ശെൽവം മുഖ്യാതിഥിയാകും.
28-ാം തീയതി കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറും വിദ്യാധരൻ സാറ്, അതേപോലെ പോണ്ടിച്ചേരി സ്പീക്കർ ആർ ശെൽവം സാറ്, വി ടി മുരളി, ദീപു കൈതപ്രം ഇവരെല്ലാം കൂടിയുള്ള സാന്നിധ്യത്തിലാണിത് ഉദ്ഘാടനം ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ചോറോട് ആസ്ഥാനമായിട്ട് തുടങ്ങിയ ഒരു ആലോചനയായിരുന്നു, ഇങ്ങനെ ഒരു പിന്നെ കലാകേന്ദ്രം വേണമെന്നുള്ളത്. അപ്പോൾ മങ്ങേന്തരാണ് നമ്മുടെ കൈതപ്രം ശ്രീ ദാമോദരൻ നമ്പൂതിരി നമ്മുടെ വഴി അതുവഴി കടന്നപ്പോൾ അദ്ദേഹം ഒരു പ്രപ്പോസൽ പറഞ്ഞു. അവരുടെ സ്വാതി തിരുനാൾ കലാകേന്ദ്രമായിട്ട് നിങ്ങൾക്ക് ഫ്രാഞ്ചൈസ് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിൽ സംഘടിപ്പിക്കുകയാണെങ്കിൽ എല്ലാ സഹായങ്ങളും ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം അതിന്റെ വെളിച്ചത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഈ വോയിസ് ഓഫ് ചോറോട് എന്നുള്ള സംഘടന രൂപീകൃതമാണ്. അതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം വൈകുന്നേരങ്ങളിൽ നിശബ്ദമായിട്ട് ഇരിക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. കുട്ടികളൊക്കെ ശരിക്കും വഴിതെറ്റി നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ ക്രിയാത്മകമായിട്ട് എന്തെങ്കിലുമൊക്കെ നാടിന് വേണ്ടി ചെയ്തില്ലെങ്കിൽ ഇതിനേക്കാളും വലിയ രൂക്ഷമായിട്ടുള്ള ഒരു പ്രതിസന്ധി നമ്മൾ നേരിടേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മളിപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു കലാകേന്ദ്രത്തിൽ സംഗീതം, നൃത്തം, നാടകം, അതുപോലെ തന്നെ സ്പോർട്സ്, ഇതിലൊക്കെ താല്പര്യമുള്ള കുട്ടികളെ തികച്ചും ആ വഴിക്ക് കൊണ്ടുവരികയും അവരെ മറ്റൊന്നിലേക്കും താല്പര്യം കൊടുക്കാത്ത രീതിയിൽ, അതായത് നിങ്ങൾക്കറിയാം, നമ്മുടെ സ്കൂളുകളിലും അതുപോലെ കോളേജുകളിലൊക്കെ ഇപ്പം നടമാടുന്നതായിട്ടുള്ള പല വിഷമങ്ങളും നമുക്കറിയാം. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമം നടത്തിക്കൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മളിതൊക്കെ സംഘടിപ്പിച്ച് അതിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. ചോറോട് പഞ്ചായത്ത് നമ്മൾ തുടങ്ങുകയാണ്. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ മറ്റ് പഞ്ചായത്തുകളിൽ നിന്നൊക്കെ നമുക്ക് ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ വെള്ളികുളങ്ങരയിൽ പിന്നെ ഇതേപോലെ ഒരു സംഘാടനം വേണമെന്നുള്ളതിന്റെ പിന്നെ സംഘാടകർ പറഞ്ഞിട്ടുണ്ട്.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.